ജിതിൻ കെ ജോസിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടിയും വിനായകനും പ്രധാന കഥാപാത്രം അഭിനയിച്ച സിനിമയാണ് കളങ്കാവൽ. കളങ്കാവൽ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ദേവീക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ദാരികവധം, അതായത് അസുരനെ നിഗ്രഹിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട ഒരു തീവിനെ മീൻ ചെയ്യുന്ന ഒരു ആചാരമാണ് കളങ്കാവൽ. അതുപോലെ തന്നെ ഒരു അസുരനും ഒരു പോലീസ് ഉദ്യോഗസ്ഥനും തമ്മിലുള്ള ഒരു യുദ്ധമാണ് ഈ കളങ്കാവൽ എന്നുള്ള സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു കമ്മ്യൂണൽ ആയിട്ടുള്ളൊരു ഇഷ്യൂ കൈകാര്യം ചെയ്യാൻ വരുന്ന ഒരു പോലീസുകാരൻ പെട്ടെന്ന് തന്നെ കുറേ കൊലപാതക കേസിലേക്ക് അന്വേഷണം വഴിമാറിപ്പോകുന്നു. ആ കൊലപാതക കേസ് എവിടെ എത്തുന്നു, എത്തുന്നില്ലയോ, കൊലപാതകയെ പിടിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഫൈനലായിട്ടുള്ള സിനിമയുടെ ഔട്ട്ലൈൻ എന്ന് പറയുന്നത്. ഈ പടത്തിന്റെ പ്രധാന പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ മമ്മൂക്ക തന്നെയാണ് ഈ പ്രധാന പോസിറ്റീവായിട്ട് വരുന്നത്. അതായത് ഇങ്ങനത്തെ ഒരു റോള് മമ്മൂട്ടിയെ കൈകാര്യം ചെയ്യാൻ എടുത്ത ആ ധൈര്യം, അതായത് പക്കാ വില്ലൻ. നമുക്ക് ഇപ്പം ക്ലാരിഫിക്കേഷൻ ഒന്നുമില്ല. ഇപ്പം പഴങ്കാലത്തിൽ ഇപ്പം പൊതുവെ അങ്ങനെ കാണിക്കുന്നുണ്ടല്ലേ, അതായത് സ്ത്രീകളിലൂടെ മോശമായിട്ട് അനുഭവം ഉണ്ടായിട്ട് അല്ലെങ്കിൽ പുരുഷന്മാരിലൂടെ മോശം അനുഭവമായിട്ടുള്ള ആൾക്കാർ അവരോട് വൈരാഗ്യം ചെയ്യുന്നതായിട്ട് കുറേ സൈക്കോ പടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനൊന്നുമില്ല, അദ്ദേഹത്തിന് ക്ലാരിഫിക്കേഷൻ ഒന്നുമില്ല. അദ്ദേഹം ഒരു വില്ലൻ തന്നെ, അല്ലാതെ മാറ്റമൊന്നുമില്ല. പിന്നെ ത്രില്ലിംഗ് ആയിട്ടുള്ള കുറേ മൂമെൻറ്റ്സുമായിട്ട് കൊണ്ടുപോകുന്ന ഒരു നല്ല ഡീസൻ്റ് ആയിട്ടുള്ള സിനിമ. ഈ പടത്തിൽ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പടത്തിൽ നെഗറ്റീവ് എന്ന് വെച്ചാൽ മമ്മൂട്ടിക്കെതിരെ നിൽക്കുന്ന ആ ഒരു നായക കഥാപാത്രം അത്ര സ്ട്രോങ് അല്ലെന്ന് എനിക്ക് തോന്നിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഡെലിവറിയും, വിനായകൻ നല്ലൊരു നടൻ തന്നെയാണ്, പക്ഷേ ഈ പടത്തിൽ എനിക്ക് അത്ര വലിയ ഒരു കണക്ഷൻ വന്നിട്ടില്ല. അതുപോലെ സ്ഥിരം ക്ലീശയായിട്ടുള്ള അവസാനമൊക്കെ ആ നേരത്ത് ഒറ്റയ്ക്ക് മറ്റേ നായകനെ പിടിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ അല്ല വില്ലനെ പിടിക്കാൻ പോകുന്ന നായകൻ്റെ അത് അതിസാമർത്ഥ്യം കാണിക്കുന്നതൊക്കെ ക്ലിഷയായിട്ടുള്ള സൈക്കോപാത്ത് സിനിമകളിൽ അവസാനം വരാൻ നേരത്ത് നായകൻ വില്ലനെ ഒറ്റയ്ക്ക് നേരിടുന്ന ആ കുറച്ച് സീൻസൊക്കെ എനിക്ക് അരാജകമായിട്ട് തോന്നിയായിരുന്നു. പിന്നെ അതിനകത്ത് നല്ല രസമായിട്ട് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടി ഇതിനകത്ത് സ്മോക്കറായിട്ട് കാണിക്കുന്നുണ്ട് മമ്മൂട്ടീനെ. അതായത് മമ്മൂട്ടി ഇങ്ങനെ സിഗരറ്റിൽ വിടാൻ നേരത്ത് അതിനകത്ത് മമ്മൂട്ടിയുടെ സിഗരറ്റിൻ്റെ പുക ഒരു റൗണ്ട് കണക്കാണ് പോകുന്നത്. അതായത് മമ്മൂട്ടി ഒരാളെ റൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ മമ്മൂട്ടി അവരെ ക്യാച്ച് ചെയ്യുന്നുള്ളതിൻ്റെ ഒരു സിഗ്നലായിട്ട് ആ ഒരു ആ ഒരു സ്മോക്കിനെ അടിപൊളിയായിട്ട് പോർട്രേറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും വൺ ടൈം വാച്ചബിൾ കാണാനുള്ള അടിപൊളിയായിട്ടുള്ളൊരു സിനിമ തന്നെയാണ്. മമ്മൂക്കാടെ തിരിച്ചു വരവും എല്ലാം കൊണ്ടും എല്ലാവർക്കും കണ്ടിരിക്കാവുന്ന ഒരു മനോഹരമായിട്ട് സിനിമ തന്നെയാണ് കളങ്കാവൽ.